ആഹാ, മുഹമ്മദ് അസ്ലാം, എന്തിനാ താത്ത ഇങ്ങനെ മുസ്ലിമിനെ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്? അത് എങ്ങനെയാടാ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇസ്ലാമിനെ പറയിപ്പിക്കുന്നേ? ഞാൻ എൻ്റെ വീട്ടുകാരല്ലേ പറയിപ്പിക്കുള്ളൂ. ലോകത്തുള്ള സകല മുസ്ലിമിനെ ഞാൻ പറയിപ്പിക്കൂടാ? ഇല്ലടാ. അയ്യോ.
ഉമ്മ, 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 അത് കിടക്കില്ല.
വാപ്പാൻ്റെ നെഞ്ചത്ത് കേറിയാൽ ചവിട്ടുമിടി ആണോ? എന്നങ്ങ് പോര് കേട്ടോ ഡേഷിൻ്റെ മോളെ. മാനു, എന്തിനാ ഹിജാബ് ഇട്ടേക്കുന്നത്? ചുമ്മാ ഒരു രസം. സ്വാലിഹിത്തായി താത്ത ആണോ? ഡാഷ് വെക്ക്. അജ്നാസോ? മുഹമ്മദ് അജ്നാസ്. തൽക്കാലം അമ്മയോട് പറയട്ട മോനെ, ഉമ്മയോട് പറയട്ട മോനെ. താത്ത ഹന്നാത്ത ജന്നത്തിലാണോ? ആ മറ്റേ പെണ്ണില്ലേ? ആ അറിയില്ല. സ്കൈ എപ്പോ കോൾ എടുക്കാറില്ലേ? പിന്നെന്താ, ഒരുപാട് പേരെടുക്കാറുണ്ട്. എല്ലാം മൊണ്ണന്മാരെ ഇത് വീഡിയോ കോളാണ് വിളിക്കണത്. ഈ വീഡിയോ കോൾ വിളിച്ചിട്ട് എന്ത് ഇതാണാവോ കാണാനിതുള്ളത്? വേറൊന്നും പണിയില്ലാത്ത താത്ത. വേറെന്ത് പണി, ഇതൊക്കെ തന്നെ പണി. ഷോ ഈ തള്ള നിസ്കരിക്കുകയോ? യൂട്യൂബിൽ വൈറലാകാൻ നോക്കാനുള്ള പുറപ്പാടാ. എല്ലാവരും ഒന്ന് ചിരിച്ചേ, ഞാനും ഒന്ന് ചിരിക്കാം. സനു സന. ഉമ്മ എല്ലാം ഇത്തവ, ഉമ്മ ഇല്ല ഇത്തവ. ആ നീ എന്നാ ഇത്താനെ വെച്ച് ചെയ്തോളൂ കേട്ടോ. എനിക്കിവിടെ ആളുണ്ടടാ. വീട്ടിൽ ഡാഷ് പണിയാൻ പ്ലാനുണ്ടോ? ഇവിടെ ഉണ്ടടാ റിയാസെ. പിന്നെ എന്തിനാണ് ഞാൻ പണിയേണ്ട ആവശ്യം ഇനി വേറെ തുടത്. താത്ത ഈ ഫാത്തിമ ഞാനും സെറ്റായി ആണോ? ആയിക്കോട്ടെ, നല്ല കാര്യം. ഫാത്തിമ ഹിനേരെ ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആ യൂസർ നമ്പർ തരുമോ? പിന്നെന്താ യൂസറെ, എൻ്റെ വാട്സപ്പ് ഇതുണ്ട്, പിന്നെ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ എൻ്റെ നമ്പറുണ്ട്. ഫാത്തിമ ഫിദ എന്തുവാ? ഇനി ഫാത്തിമ എന്ന് വിളിച്ചാൽ മതി എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം തിരിച്ചെൻ്റെ അമ്മ ചോദിച്ചിട്ടുണ്ടെങ്കിലോ, നീ പേര് മാറി പക്ഷേ എൻ്റെ ബ്ലഡ് തന്നെയല്ലേ നിൻ്റെ ശരീരത്തിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലോ? പറ. പേരിലൊക്കെ എന്തിരിക്കുന്നു മോളെ? അറിയപ്പെടാനുള്ള ഒരു മാർഗം. ഇത് ഇന്നാളുടെ മകള്, ഇത് ഇന്നാളുടെ വീട്ടും പേര്, അങ്ങനെ അറിയപ്പെടാനുള്ള ഒരു മാർഗം മാത്രമാണ് മോളെ ഈ പേര്, കേട്ടോ.
തൻസി എന്നോ ഇനി കോവിഡ് എന്താണ് കോവിഡ് കാര്യം ഇല്ല, കൂവിയിട്ട് കാര്യമില്ല, ഞാൻ ഓൾറെഡി സോൾഡ് ഔട്ട്. ഷോ, അതും ആരാ? റിഷാൽ KK. അസ്തോഫിറുള്ള. പൊന്നു മോനെ, നിനക്ക് ടച്ച് ഫോൺ നല്ലതല്ല, നീ ഒരു ചുച്ച് ഫോൺ മേടിക്കൂ, ചുച്ച് ഫോണ്. ടച്ച് ഫോണിൽ നിനക്ക് പല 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 ഹാ ഹും ഹാ എല്ലാം കേൾക്കേണ്ടും കാണേണ്ടും വരും. അപ്പോൾ നീ എത്ര തവണ പറയടാ ഒരു ദിവസം അസ്തോഫിറുള്ള അസ്തോഫിറുള്ള എന്ന് എത്ര തവണ പറയും? നീ ചുച്ച് ഫോൺ മേടിക്കടാ, ചുച്ച് ഫോണ്. ഷോ, എൻ്റെ ഉമ്മയും ഇതുപോലെയാണ് സുനീറ. ആണോ ചേച്ചി? എന്താടാ തലയ്ക്കുള്ളത് ബ്ലാക്ക് മാറ്റോ? തലയ്ക്കു ഉള്ള ബ്ലാക്ക് മാറ്റോ എന്തുവാടാ? ഫുഡ് കഴിച്ചോ ഡാഷ് മോളെ? ഇല്ലടാ, പറയുന്നില്ല. ഞാൻ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളാ. ഷോ, എന്നിട്ടാണോ നീ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്? പാടില്ല കുട്ടി, സനു സന, പാടില്ലടാ. എന്തുവാടാ നീ പറയുന്നത്? ഇനി നീ സോഷ്യൽ മീഡിയയിൽ വരല്ലേ? ഇതുവരെ ചെയ്ത തെറ്റുകൾക്കെല്ലാം നീ തൗബ ചെയ്യൂ, തൗബ. എന്നിട്ട് നീ മടങ്ങിപ്പോകൂ. നീ നിന്റെ അള്ളാഹുവിലേക്ക് തന്നെ തിരിച്ചു പോകടാ. തെറ്റ് ചെയ്തിട്ട് പിന്നെ തൗബ ചെയ്താൽ എല്ലാം ശരിയാവില്ലേ? പോടാ. നിസ്കാരം മറിയോ? ഞാൻ ആദ്യം പഠിച്ചതേ അതാടാ. ഇസ്ലാമിനെ കുറിച്ച് നന്നായി പഠിക്കണം കേട്ടോ. ഇതൊന്നും ഇസ്ലാമിന് പറ്റിയതല്ല, ചേർന്നതല്ല. ആണോ? ഞാൻ പഠിക്കണമെന്ന് വിചാരിച്ചതാടാ കേട്ടോ, പക്ഷെ നടക്കണില്ല.